എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നോ അതിന്റെ ഇരട്ടി സബ്സ്ക്രൈബേഴ്സ് ഇപ്പം ഉണ്ട്. അതായത് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ പറയണത്. ഭയങ്കര thanks പറയണം എല്ലാവരോടും.
പണ്ട് ഞങ്ങൾക്ക് മുട്ടായി തന്ന മാമാണ്.
ഓ, thank you.
അവിടെ ആക്സിഡന്റ് വെറൈറ്റി ആണ്.
ഞാൻ പരിയാരത്ത് പുതിയ ഫോൺ എടുത്തിട്ടുണ്ട്.
സാധനമുണ്ട്.
എന്തല്ലേ
അതിന്റെ പേര് എനിക്കറിയില്ല. പപ്പായ വാങ്ങി.
പേര് അറിയില്ല? ഏ ഏ
ഇത് മറ്റേ ഈ ഫ്രൂട്ട്സിന് പേരെന്താടാ?
ആ നടക്ക നടക്ക വെറുതെ. അല്ലല്ല, യൂട്യൂബ് എടുക്കാം.
തിരൂർ തിരൂർ.
തിരൂർ തിരൂർ. കൈസാ തും?
मैं ठीक है, तुम कौन
ഞാനിവിടെ പെയിന്റ് അടിക്കാൻ വന്ന ബംഗാളികൾ.
हिंदी मालूम है तुमको? बंगाला है?
മാം ടീക്ക് ഓൾവേസ് ടീക്ക്.
हिंदी में बोलो.
ഹിന്ദി ഹിന്ദി മാം തോടാ തോടാ മാലൂം.
വെയിലാണെങ്കിൽ കേറി നേരല്ല.
പിന്നെ അവിടെ ഇന്നോവ കിടക്കുന്നുണ്ട്. താങ്കളുടെ 47
എന്റെ വണ്ടിയൊന്നല്ല, എന്റെ ഫ്രണ്ടിന്റെ വണ്ടിയാണ്.
47.
അതിന്റെ വണ്ടിയാന്നൊക്കെ കഴിക്കല്.
എന്നിട്ടും താങ്കൾ എന്തുകൊണ്ടാണ് ആബിദ് സാറിന്റെ ബൈക്കിൽ തിരൂർ പോകുന്നത്? പറയൂ പറയൂ.
അർജന്റായിട്ട് എത്തണം. കാറായിട്ട് പോയി ബ്ലോക്കാണ്, തിരക്കായി എത്തൂല.
ഓക്കെ, നമ്മളെ പുതിയ വണ്ടി അന്ന് ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഓടിച്ച്.
അത് ഓടിക്കാം ഓടിക്കാം, നമുക്ക് ടൈമുണ്ട്, ഇപ്പൊ തിരക്കാണ്.
ഓക്കെ, കേട്ടോ.
എന്താണ്ട്?
എന്തൊക്കെയല്ലേ
മറ്റ് മാംഗോ, മുന്തിരി, ഇളനീര്.
സ്പെഷ്യൽ? എന്താ സ്പെഷ്യൽ?
എനിക്ക് ബട്ടർ, എനിക്കോ ബട്ടർ, എന്നാ രണ്ട് ബട്ടർ.
എനിക്കും പണ്ട് എനിക്ക് ഓർമ്മ ഉണ്ടാവും, പണ്ട് നമ്മള് അങ്ങനെ ഒരു ജ്യൂസ് കുടിച്ചിട്ട് വീഡിയോ സ്റ്റോറി ഇട്ട്, അപ്പൊ അതിന് നമ്മൾ ഫുഡ് മെൻഷൻ.
അയ്യോ ഓർമ്മിക്കണ്ട.
അങ്ങനെയാണ് ഫുഡീഷ ആയിട്ട് അമ്പൻ ടച്ചായത്.
ടച്ചായത് ഷായിജി അതിനുള്ള മന്തി ഇപ്പോഴും പോയി തന്നിട്ടില്ല.
അല്ല, മന്തി ഞാൻ മേടിച്ചൊരു നിമിഷം. നമ്മള് തിരൂരാണ് ഇപ്പോൾ ഉള്ളത്. തിരൂർ.
സെറ്റല്ലേ? മെയിൻ ഐറ്റം നൊങ്ക.
ആ റുങ്കോ
നൊങ്ക് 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 എനിക്കറിയില്ല.
എന്താ
നൊങ്ക് എന്താ? പനനൊങ്ക് അറിയില്ല.
പനെ
നൊങ്ക് നൊങ്ക് എന്ന് പറഞ്ഞ സാധനം എനിക്കറിയില്ല. എന്നാ അറിയണ്ട.
നൊങ്കെന്താ? ഞങ്ങളെ ജെൻസ് ഇല്ലേ, അവനെ ഞങ്ങൾക്കൊന്നും അറിയില്ല. എന്താ നൊങ്കെന്താ?
ഇത് ഫ്രൂട്ടാണ്.
അതൊക്കെ വേറെ എന്തൊക്കെയാ ജ്യൂസ്
വേറെ മാംഗോ, മുന്തിരി, ഇളനീര്, പിന്നെ ചിക്കു ചാർജ് ഉണ്ട്. പിന്നെ വേറെ സാധനമുണ്ട്.
ഐറ്റംസ് ഉണ്ടോ? എന്തല്ലേ
അതിന്റെ പേര് എനിക്കറിയില്ല. പപ്പായ വാങ്ങി.
പേര് അറിയില്ല? ഏ ഏ
ഇത് മറ്റേ അനുസരിച്ചാ. ഈ ഫ്രൂട്ട്സിന് പേരെന്താടാ? ഇതിന്റെ പേരെന്താണ്? ആൽപ്പച്ച ഡ്രഗ് ഫ്രൂട്ടാണല്ലോ.
എന്ത്
ഡ്രഗ് ഫ്രൂട്ടാ.
ഫ്രൂട്ടാ അങ്ങനെ പറഞ്ഞേ.
Drug fruit. മൂപ്പരടിച്ച ജ്യൂസിന്റെ പേര് മൂപ്പർക്ക് അറിയില്ല.
ഞാൻ പാട്.
അതൊരു പുല്ലൂര്
അങ്ങനെയല്ലേ?
എന്താണത്? എന്താ?
പുല്ലൂര് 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 കക്ഫ്രൂട്ട് കക്ഫ്രൂട്ട്.
പിന്നെ സീസൺ ആയതൊക്കെ നമ്മളെ നൊങ്ക് വരും, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാവും.
ആ ഡ്രാഗൺ നമ്മൾ അടിച്ചിരുന്നു. അതൊക്കെ അടിക്കണം. അടിച്ചൊക്കെ ഡ്രാഗൺ അടിക്കും. ഇതൊക്കെ അടിച്ചേക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഈ സാധനത്തിനെ കൂടുതൽ ചിലവുള്ളൂ. അത് വേറെ രസം.
ഏത്?
സാധനം
മറ്റേ നിങ്ങൾ കുടിച്ചിട്ടില്ലേ?
ഞാൻ കുറച്ച് അവ കുറച്ച്
ഒരു മുന്തിരി ടേസ്റ്റ്.
ആ.
ഒരു മുന്തിരി കൂടി കാട്ടി. ഒരു മുന്തിരി മുന്തിരി അടിച്ചല്ലേ?
ആ, എനിക്ക് മറ്റേ മറ്റേ എന്താ?
പുതിയ പുതിയ പറഞ്ഞ സാധനം എനിക്ക് കൊടുക്കി.
എനിക്ക് പുതിയത്, എനിക്ക് മുന്തിരി.
അതാ പുള്ളിന്റെ പാട്.
പുതിയത് കുടിച്ചു.
പുതിയത് വൈബാവോ?
ടേസ്റ്റ് ഇല്ലെങ്കിൽ.
അല്ല, പുതിയ വൈബാവോ?
പുതിയതിനെ പറ്റി നിങ്ങളെ അഭിപ്രായം?
എന്റെ അഭിപ്രായം, അവന്റെ അഭിപ്രായം സംസാരമുണ്ട്.
പിന്നെ
മുന്തിരി.
ഇത് ടേസ്റ്റ് ഉണ്ട്, പക്ഷെ വേറൊരു ടേസ്റ്റ് അല്ലേ? എന്ത് ടേസ്റ്റാ? എന്റെ ഫുഡ് ഡിഷ് അവിടെ ഉണ്ടെങ്കിലല്ലോ.
ആ ബട്ടറിന്റെയും പപ്പായന്റെ ഒക്കെ പാടുള്ളൂ ടേസ്റ്റ്. എടുത്തോ സാധനം എടുത്തോ.
സാധനം ഇവിടെ
അത് ഫുൾ എടുത്തോളൂ.
ഇല്ലടാ.
അവർക്ക് സംഗതി ടേസ്റ്റ് ഉണ്ട്. ഫുഡ് ഡിഷ് അവിടെ ഉണ്ടെങ്കിലല്ലോ മോനെ, അതൊക്കെ ടേസ്റ്റ് ഫുൾ പറഞ്ഞു. റെസിപ്പി എടുക്കാൻ പറഞ്ഞു കുടിച്ചിട്ട്.
ഫ്രൂട്ട്സ് ജ്യൂസിൽ എന്ത് റെസിപ്പി പറയാനാടാ?
റെസിപ്പി
ഫ്രൂട്ട്സും പാലും കൂട്ടി അടിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് റെസിപ്പി പറയാനാ?
ഏത്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മാങ്ങ ജ്യൂസിൽ പാലൊഴിക്കോ? ഒഴിക്കോ?
പാൽ ഒഴിക്കാത്തതുകൊണ്ട്.
മാങ്ങ ജ്യൂസിൽ പാലൊഴിക്കോ? ഇല്ലെന്ന്.
അത് ഒഴിക്കാത്തതുകൊണ്ട് സാധനം പാൽ പറയണ വേണ്ട പറഞ്ഞ അല്ലേ? പാല് വേണ്ട പറഞ്ഞ പാലില്ല അടിക്കും.
എനിക്ക് പാല് പറ്റൂലെന്ന് പറഞ്ഞാ പാല് ഒഴിച്ചണ്ട.
ആ, എനിക്ക് പാലില്ല.
ഞാനൊരു ദിവസം
സാധനം മാറണ്ടാ.
ഇതൊരു സാധനം.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലേ കുടിച്ചു നോക്കാം.
അല്ലല്ല,
അതില് മധുരം
അല്ല, എനിക്ക് കുഴപ്പമില്ല. ഇത് പുതിയ സാധനമാണ്.
അത് വേണ്ട, നമുക്കില്ല.
മുങ്കില്ല. മുങ്കിന്റെ സീസൺ കഴിഞ്ഞു. ഇതിലുള്ള ബട്ടർ, മാംഗോ, മുന്തിരി, സാദാ, ചിക്കു.
എനിക്കെന്തുണ്ട്?
അതിലൊക്കെ അടിക്കേണ്ടി വരും.
മരം കുഴപ്പമില്ല. ഏതും നല്ലത്.
ബട്ടറിന് മധുരം കുറവായി.
എന്നാ പാട്ട് അങ്ങോട്ട് വരാ.
ഞാനേ
മുന്തിരി രസമൊക്കെ.
മാങ്ങ ജ്യൂസ് പാലൊഴിച്ച് പെരയിലിന്റെ അനിയനെ അടിച്ചിട്ട് എന്റെ അമ്മ നല്ല ചീത്ത പറഞ്ഞു, മാങ്ങയിലേറെ പാലൊഴിക്കാറുണ്ട്.
അത് ഒഴിക്കണോരോ ഒഴിക്കാത്തവരുണ്ട് ചോദിച്ചു.
അല്ല, എന്ത് ഇതാ?
ഞങ്ങൾ അത് കുടിച്ചു നോക്കി. ഇത് പുതിയ ഫ്രൂട്ടാണ്, കാര്യത്തിൽ ടേസ്റ്റ് ഉണ്ട്. അത് കുടിച്ചു ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി.
എന്നാ ഇത് എടുത്തോളി മാഷ.
ആ കുടിച്ചു നോക്കി.
അല്ല,
ആ കുടിച്ചിട്ട്
ആ പുതിയ ഫ്രൂട്ട് തോളി.
അത് മുന്തിരി വേറെ ടേസ്റ്റ്.
ഒന്നുണ്ടാവുള്ളൂ. അതാ. അത് ഫോട്ടോ എടുക്കാം അല്ലേ?
കുറച്ചുകൂടെ അഭിപ്രായം പറ,
അത് ഫോട്ടോ എടുക്കാം. അത് ഫോട്ടോ എടുക്കാം.
എങ്ങനെയുണ്ട്? കുടിക്ക് കുടിക്ക്. ഇവിടെ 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 വെളിച്ചെണ്ണ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. ടേസ്റ്റ് വെറൈറ്റി ആണ്.
എടാ ഈ ഫ്രൂട്ട് എന്തായിരുന്നു?
അതിന് പേരോ? പേര് വയ്ക്കാൻ പാടില്ല, പേരില്ലാത്ത ഫ്രൂട്ട്.
പപ്പായന്റെ ടേസ്റ്റ് ഉണ്ടോ? പക്ഷെ പപ്പായ അല്ല. ട്രൈ ചെയ്ത് നോക്കി, ട്രൈ ചെയ്ത് നോക്കി.
എത്ര ആക്കാൻ? ഇത് 10 മുന്തിരി.
അല്ലേ?
ഇവിടെ വീട്ടിലുണ്ടാക്കണ അതാ.
4 മിനിറ്റ് മതിയല്ലേ?
അതെന്ത് ഫ്രൂട്ട് എന്ന് പറഞ്ഞ
ഫ്രൂട്ട്. ഫ്രൂട്ട് ഇതിനടിച്ചാൽ കിട്ടണം, ഓൺലൈനിൽ അടിച്ചാൽ കിട്ടുന്ന സാധനം കാണാം.
നോക്കട്ടെ.
ഒരു ഓറഞ്ച് കളർ, നമ്മളെ ഓളണ്ടിന്റെ ജേഴ്സിയില്ലേ, അങ്ങനെ ഹോളണ്ട് തന്നെ.
ആര് ചേച്ചി?
ഹോളണ്ട് നെതർലാൻഡിന്റെ ജേഴ്സിയില്ലേ, അവിടെ വേണമെങ്കിൽ പറയാം.
ആ
അവരെ ജേഴ്സിന്റെ കളർ തന്നെ, ഓറഞ്ചിന്റെ കളർ തന്നെ. ഓറഞ്ച് ചിലപ്പോ പച്ചക്കണ്ട, പക്ഷെ ഇത് ഒറിജിനാലിറ്റി കളർ തന്നെ, ടോപ്പ് ഓറഞ്ച്.
ആ സാധനം രസമുണ്ട് അല്ലേ? എന്താ അഭിപ്രായം?
കുഴപ്പമില്ല. ഇതിന് വേറെ സാധനം കൂടെ ചേർക്കണം. അത് എടുത്ത് അതാണ് സംഗതി. ഇതിന്റെ കുരു ഒന്ന് പിഴിഞ്ഞടിക്കാണ്ട് അതിപ്പോ ചൂടാക്കി അടിക്കണം.
ആ
അപ്പോഴത് ചൂടാക്കി അപ്പൊ ഒരു അലുവ മാതിരി ഉണ്ടാവുക.
പുഴുങ്ങിയിട്ടാ? അല്ല, ചൂടാക്കിട്ടാ. അത് അപ്പൊ ടേസ്റ്റ് കൂടും.
ഇവിടെ ചൂടാക്കണ്ടോ?
ഇത് നിങ്ങൾ അടിക്കലേ? മൂപ്പര് അടിക്കണ ആരാ? അടിക്കണ ആളാരാ?
അതിനാണ് മാനിപ്പോന്നാണ് ജ്യൂസ് മേക്കർ മാനിപ്പാണ് ആള്.
മാനുപ്പേ, ജ്യൂസ് മേക്കർ മാനുപ്പ.
ആ ആള് അമ്മാവൻ മരിച്ചിട്ട് പോയതാ.
ആ ചിരിക്കണ ജ്യൂസ് മേക്കർ മാനുപ്പ.
എന്തിന്?
ആ ശരി
ചോറിനെടുത്തോ?
എന്നാ നിങ്ങൾ പോയതാ. ഇതാണ് നമ്മുടെ ഫൗസാൻ. ഫൗസാൻ ഫൗസാൻ ഫൗസാന് ഒരു പാട്ട് പാടിക്കാം. ബേട്ട ബേട്ട, കമോൺ കമോൺ ഫൗസു. അസ്സലാമു അലൈക്കും. പിന്നെ സ്കൂള് പൂട്ടി, അല്ല പൂട്ടി മീൻസ് സ്കൂള് ക്ലോസ് ചെയ്ത് ഈ ഒരു കുട്ടികളൊക്കെ പോയതിനു ശേഷം നമുക്കിങ്ങനെ സ്വസ്ഥമായി വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആകെ അലമ്പാകും. അപ്പോൾ സാധാരണ ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ. സ്റ്റുഡിയോ എന്താ പറയുക, സ്കൂൾ ടൈമിൽ സാധാരണ ഫ്രീ ആവലില്ല, എപ്പോഴും ആരെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും. കഴിഞ്ഞ കൊല്ലം വെച്ചാൽ സാറുമാരെ സാറും സുഫിയാൻ സാറ് വീഡിയോ എടുക്കാൻ എപ്പോഴും ഇയർ എൻഡിങ് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. I mean studio free ആവില്ല എന്ന് പറയാം. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ വന്നിട്ട് സ്റ്റുഡിയോ എപ്പോഴും എൻഗേജ്ഡ് ആയി കാരണം ലേറ്റ് ഉണ്ടാന്ന് വിചാരിക്കണേ. പിന്നെ പറയാനുള്ളത് നമ്മളൊരു ഞാൻ കഴിഞ്ഞ വീഡിയോ ഇടുന്ന സമയത്ത്, അതായത് കഴിഞ്ഞ സ്കൂളിൻ്റെ ഓപ്പണിങ് ഇടുന്ന സമയത്ത് എനിക്കൊരു എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നോ അതിൻ്റെ ഇരട്ടി സബ്സ്ക്രൈബേഴ്സ് ഇപ്പം ഉണ്ട്. അതായത് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ പറയണത്. അപ്പോൾ അതിൽ ഭയങ്കര thanks പറയണം എല്ലാവരോടും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇത്ര എത്തുമെന്ന് വിചാരിച്ചില്ല, ഇത്ര പെട്ടെന്ന്. അപ്പോൾ ഇതിനും പെട്ടെന്നെല്ലാം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ നമ്മുടെ ഒരു ഗ്രോത്ത് എങ്ങനെ ആകും, അല്ലെങ്കിൽ നമുക്ക് ഏത് രീതിയിലൊക്കെയാണ് നമ്മളെ സപ്പോർട്ടേഴ്സ് ഉണ്ടാവുക, എവിടുന്നൊക്കെയാണ് കറൻ്റ്ലി ഉണ്ടാവുക നമുക്കറിയാലോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിങ്ങനെ നമ്മളൊരു പ്ലാൻ ഉണ്ടല്ലോ, പടച്ചോൻ്റെ പ്ലാനല്ല, നമ്മളൊരു പ്ലാൻ ഉണ്ടല്ലോ. അതൊന്നും ഒന്നുമല്ല, അതൊക്കെ ശരിയാണ്. പക്ഷെ എന്നാലും നമ്മളൊരു സുമാർ പ്ലാനാണ്. അപ്പോൾ ആ പ്ലാനൊക്കെ തെറ്റിച്ചുകൊണ്ട് കഴിഞ്ഞ വീഡിയോക്കാൾ ഈ വീഡിയോയിലേക്ക് വരുമ്പോൾ, കഴിഞ്ഞ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഉള്ളതിലാണ് സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ നമുക്കുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞതൊക്കെ കേൾക്കുന്നുണ്ട്, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു ഇൻഷാ. പിന്നെ സ്കൂള് ഓപ്പൺ ആകുമ്പോൾ ഉള്ള സാധനങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാ ചെയ്യാം. നാളെ എന്തായാലും ഒരു വീഡിയോ ഉണ്ടാവും സ്കൂളിൽ. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ഓപ്പണിങ്ങും നാളത്തെ ഓപ്പണിങ്ങും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കഴിഞ്ഞ ഓപ്പണിങ് പറയുമ്പോൾ ഓൾറെഡി ഒരുപാടുള്ള കുട്ടികളാണ്, അതിലൊരു കുറച്ച് കുട്ടികളൊരു 10-15 കുട്ടികൾ പുതിയ സ്റ്റുഡൻസ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഇനി വരാൻ പോകുന്ന ഓപ്പണിംഗ് എന്ന് പറയുമ്പോൾ KG-യിലാണെങ്കിലും ഗ്രേഡ്സിലാണെങ്കിലും ഒക്കെ പുതിയ കുട്ടികളാണ്. അപ്പോൾ ആ പുതിയ കുട്ടികളുടെ കരച്ചിൽ, പുതിയ കുട്ടികളുടെ കുറേ പരിപാടികളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സിനാൻ പരിയാരത്ത് പുതിയ ഫോൺ എടുത്തിട്ടുണ്ട്. സിനാൻ പരിയാരത്ത് ഒരു 13 Pro. School full പരിപാടിയാണ് ഗൈസ്. ഓ ഹായ്. ആ നടക്ക നടക്ക വെറുതെ. അല്ലല്ല യൂട്യൂബ്. ഏ വലൈക്കും. എന്തൊക്കെ വിശേഷം?
സുഖല്ലേ?
സുഖമാണ് സുഖമാണ് സുഖമാണ്. ജി എന്തെങ്കിലും പറ ജി. നിങ്ങളിങ്ങനെ ഇരിക്കല്ലോ കേട്ടോ, ചടപ്പാണ്.
ഞങ്ങൾക്ക് പ്രോഗ്രാമാണ്, സീനിയർ സിറ്റിസൺ ഡേ ആണ്.
ആൾക്കാർ ചോദിക്കും.
അതിനെന്തെങ്കിലും പറയാൻ പറ്റുമോ? ഓഗസ്റ്റ് 21-നാണ്.
അല്ല, എനിക്കൊരു പ്രോഗ്രാം ഉണ്ട്.
എന്നായിരുന്നു?
ഇത് കാണിക്കണോ?
ഇത് വേണോ?
ബൈക്കിന്റെ പേരെവിടെ ഉണ്ടെങ്കിൽ
എനിക്കെന്താ ഡ്യൂട്ടി?
എനിക്ക് മറ്റേ മാഷ് പറഞ്ഞു എന്തോ ഒരു ക്ലാസ് എടുക്കാനുണ്ട്.
ഇതാണ് വേൾഡ് ഫോട്ടോഗ്രാഫി ഡേ, അതാണോ?
അല്ലല്ല. എന്നിട്ട് എന്തൊക്കെയാ?
നല്ല മുപ്പത് കിട്ടണമെങ്കിൽ
അല്ല, നിങ്ങള് നമ്മളെ ഇവരെ വീഡിയോ എത്ര റീച്ചായി? എത്ര റീച്ചായി?
മൂപ്പര് വീഡിയോ 10K 15K ഒക്കെ റീച്ച് ചെയ്യണം.
25K ആയോ?
അല്ലേ?
അപ്പൊ ചെലവാണ്.
25.
ചായ ഉണ്ട്.
ചായ കുടിക്കാ, വാ വരി. ചായ ആണോ ഉച്ചക്ക്?
അല്ല ഫാസിൽ സാർ, എന്താ വേണ്ടേ? നിങ്ങളെ Thank you cards.
ഫാസിൽ സാർ ആകെ
Sarja sir.
കല്യാണമൊക്കെ ആവാൻ നേരത്തെ ഇപ്പൊ ആകെ ജാടായി മനുഷ്യൻ. പഴയ പോലൊന്നും പോ സജ്ജ സാറില്ലാത്തോണ്ടാ.
മൂന്ന് ബാച്ച് ഫീസ് അവിടെ.
ഏ
ഇവന്റെ ക്യാമറയിൽ എന്ത് കാണിക്കുമ്പോഴും പേടിക്കണം, പിറ്റേ ദിവസം യൂട്യൂബിൽ വരും. അതുകൊണ്ടാണ്
അപ്ലോഡ് ചെയ്യണ്ടോ?
പേടിക്കണമെന്നൊന്നും പറയില്ലേ
വെറുതെ വിടണം.
അവന്റെ ഒരു ലിങ്ക് കണ്ടിട്ട് ഞാൻ അതിൽ ഫുള്ള് കേറിയിട്ട് ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും അതിൽ വരുന്നുണ്ട്. അപ്പൊ മനസ്സിലായി.
പാരന്റ്സ് ഒക്കെ നല്ല രസമുണ്ടാവും.
നമ്മള്.
ഫാസിൽ സാറൊക്കെ താരാണ് അല്ലേ യൂട്യൂബില്?
ഞാൻ നില റീച്ചാണ് നിങ്ങളെ വീഡിയോസിനെ.
ചിലത് 30 സെക്കൻഡ് ഒക്കെ ഉണ്ടാവുള്ളൂ, പക്ഷെ സാധനം തീയാണ്.
ഫാസിൽ സാറിനെ അറിയണവരാവും. എവിടുന്ന കിട്ടി?
എടുക്കൂല.
എവിടുന്ന കിട്ടി?
ഫാസിൽ സാർ എവിടെ കിട്ടി? എവിടെ കിട്ടി ഫാസിൽ സാർ?
എടുക്കൂല, അത് അയാൾക്കന്നെ കൊടുക്കണം, ഫസ്റ്റ്.
അതല്ല.
പറയും.
അപ്പൊ തീരെ വർത്താനം.
ഞങ്ങൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടി നോക്കാണ്ട്. മാറിക്കോ, ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിന്.
ഓക്കെ ഓക്കെ ഓക്കെ. വീഡിയോ ഓണാക്കിക്കണ്. ഓടല്ലേ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഇതിന് ഷാഫി ആ യൂസു എന്താ സബ്സ്ക്രൈബേഴ്സിനോട് പറ, രണ്ട് വാക്ക് രണ്ട് വാക്കാം, ഒരു പാട്ട് പാടിക്ക, ഒരു പാട്ട് പാട്. ആ ഓക്കെ ഓക്കെ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നമ്മുടെ സ്കൂളിൽ പുതിയ സ്വിമ്മിംഗ് പൂള് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പങ്കുവെക്കാൻ ആത്തിക്കാന സൈനബിനെ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. ആത്തിക്ക സൈനബ്.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവരും ഞങ്ങളെ സ്വിമ്മിംഗ് പൂൾ കണ്ടു എന്ന് വിചാരിക്കുന്നു.
ഓക്കെ
എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല കട്ടക്ക് നിൽക്കണം.
okay
എല്ലാവരും വിനോദന്റെ വീഡിയോക്ക് എല്ലാ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്ത് നിൽക്കണം.
okay okay thank you. Yusu ചണി എന്താ പഠിച്ച് എങ്ങനെയുണ്ട് കുളത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയും.
ഒന്ന് ഞങ്ങള് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ കുളിച്ച്
അല്ല, ഈ യൂസു ആദ്യം ഈ സ്കൂളിലല്ലായിരുന്നല്ലോ, ഇപ്പോഴല്ലേ ഈ സ്കൂളിലേക്ക് വന്നത്?
എല്ലാം ഓന് ഉമ്മാന്റെ സ്കൂളിൽ ഇപ്പൊ ഈ സ്കൂൾക്ക് മാറി.
ആ ആ
ആ സ്വിമ്മിംഗ് പൂൾ ഉണ്ട് പറഞ്ഞിട്ട് അതുകൊണ്ടാണ്.
എല്ലാരും ഞങ്ങളെ സ്കൂൾക്ക് ചേരണം. സ്കൂളിന്റെ വഴിയുള്ളത് രണ്ടത്താണി.
അത് ഞാൻ കൊടുക്കാം, ലിങ്ക് കൊടുക്കാം നമുക്ക് കേട്ടോ, ഡിസ്ക്രിപ്ഷൻ കമന്റിൽ കൊടുക്കാം.
ആ ഓക്കെ, എല്ലാരും ഷെയർ ചെയ്യണം.
ഓക്കെ, രണ്ടത്താണി കോട്ടക്കലാണ്.
ഓക്കെ, ഇവിടെ ഞങ്ങൾക്ക് സ്വിമ്മിംഗ് പൂള്, റോബോട്ടിക്സ്, അങ്ങനെ കുറേ തരം ഇതുണ്ട്.
ഓക്കെ ഓക്കെ,
എഡ്യൂക്കേഷൻ ഉണ്ട്. പിന്നെ
എന്തൊക്കെ ഇവിടെ റോബോട്ടിക്സിൽ എന്തൊക്കെ ഇവിടെ ഉണ്ടാക്കാൻ പറ്റും ഇവിടുത്തെ കുട്ടികൾക്ക്? എന്തൊക്കെ റോക്കറ്റ്, പിന്നെ അതേപോലെ റോബോട്ട്, പിന്നെ ഹലോ മാം, ഹായ്, സബ്സ്ക്രൈബർ ആണോ?
റോക്കറ്റ്, റോബോട്ട്, ബാസ്ക്കറ്റിന്റെ പോലത്തെ റോബോട്ട്.
ആ ഓക്കെ, എന്നാ അവിടെ
ആണ്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യലുണ്ട്.
റോബോട്ടിക്സ്, ഇവിടെ റോബോട്ടിക്സിൽ ചേർന്നാൽ റോബോട്ടിക്സിൽ നമുക്ക് എന്തൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പഠിക്കാൻ പറ്റും? ഇപ്പോൾ ഈ റോക്കറ്റ് ഉണ്ടാക്കാൻ പറ്റും താങ്കൾ പറഞ്ഞു, വേറെ എന്തൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും?
എനിക്കുണ്ട് റോബോട്ടിക്സ്, റോബോട്ട് അല്ലാത്ത റോക്കറ്റ്, പിന്നെ
ഓക്കെ ഓക്കെ,
ഷിബിന് അത് എന്ത് ചെയ്യണമെന്നുണ്ട്?
റോബോട്ട്
എന്തിന്
എന്തെങ്കിലും ചെയ്യാണ്ടെങ്കിൽ അത് പറയും.
പിന്നെ
എനിക്ക് നമ്മള്
പൊട്ടിന്റെ പോലത്തെ റോബോട്ട്,
യൂട്യൂബില് വെറുതെ ഇരിക്കാനുള്ള
അല്ല യൂട്യൂബിൽ ഇങ്ങനെ വ്ളോഗ് ഇട്ടാ
ബാസ്ക്കറ്റിന്റെ പോലത്തെ റോബോട്ട്.
പ്ലേ ബട്ടൺ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ
എനിക്കുണ്ട് ചാനൽ, അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാം.
പ്ലേ ബട്ടൺ കിട്ടുകയാണെങ്കിൽ ഞങ്ങളും കൂടി കാണിച്ചു തരാം.
ആ തരുന്നത് കാണിച്ചു തരുന്ന
അത് യൂട്യൂബിൽ ഇടും വേണം. ഞമ്മക്ക് മാലൊക്കെ ഉണ്ടാക്കണം, പൈസ മാല ഉണ്ടാക്കും.
പ്ലേ ബട്ടണൊന്നും.
എന്നിട്ട് IAMSHIBINU പറഞ്ഞിട്ട് ഇങ്ങനെ ഡാൻസ്.
ആ ഓക്കെ ഓക്കെ, 1000 സബ് 1000 അങ്ങോട്ട് കൂടെ ഇറങ്ങി നടക്കുവയ്യേ.
ഞങ്ങൾ റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കും. ആ ഞങ്ങൾ നടക്കും.
ഞങ്ങൾ പാർക്ക് കൊണ്ടുവരാം.
ജയിക്കട്ടെ,
നമ്മള് ആൾക്കാരെ എണ്ണം കുറവാണെങ്കിലും ഭയങ്കര സപ്പോർട്ടാണ്. യൂസുഫ് നമുക്ക് യൂസുഫിലേക്ക് തിരിച്ചു വരാം. വേറെ എന്തൊക്കെ പ്രത്യേകതകളാണ് താങ്കൾക്ക് ഇവിടെ ഈ സ്കൂളിൽ വന്നതിന് ശേഷം തോന്നിയത്? വേറെ എന്തൊക്കെയാ? ഇവിടെ ആത്തിക ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പക്ഷെ.
സ്കൂളാണ്, എല്ലാ ടീച്ചേഴ്സ് നല്ല നല്ല ടീച്ചേഴ്സാണ് ഒക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, വേറെ
അടുത്തതായിട്ട് നമ്മൾ
അടുത്തതായിട്ട് ആരാണ്?
പ്രത്യേകിച്ച് പറയേണ്ടത് ഞങ്ങളെ പയ്യ ഷഹന മാമും പിന്നെ രേഷ്മ മാമും ഭയങ്കര സപ്പോർട്ടാണ്.
ഓ ഓ ഓ
എന്തിലും നല്ല സപ്പോർട്ട് ഉണ്ട്. അപ്പൊ ഷഹന മാമും പിന്നെ രേഷ്മ മാമും കാണുമ്പോ
ഓക്കെ, നമുക്ക് ഇവിടെ മുറ്റത്ത് പോവാം, വരും. ബാക്കി നമുക്ക് മുറ്റത്ത് പോവാം. ഇത് നമ്മുടെ അദീബ ഒരു ഖുറാനായത്ത് ഓദിക്കാം. അദീബ ഹാഫിളാണ്.
അത് മാമളതാ.
പിന്നെ നിങ്ങളെ ഇത് പറയാ, ആത്തിക അൽമനാറിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞപ്പോ ഞങ്ങളുടെ പഴയ ടീച്ചേഴ്സ് ഷഹന മാമും രേഷ്മ മാമും അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. എന്താണ് അതിനെ കുറിച്ച്?
വീഡിയോ കണ്ടോക്കി.
ആ വീഡിയോ
ഷഹന മാമും രേഷ്മ മാമും ഞങ്ങളെ പണ്ട് പണ്ട് തൊട്ട് നല്ല സപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ കണ്ട ആളാണ് ഞാൻ.
അതൊക്കെ വരാമല്ലോ.
ഇനി നമുക്ക് അവിടെ പോവാ.
ഇബ്നു ഷാഫി, ഇബ്നു ഷാഫി
നമ്മൾ സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കണം, അതാണ് നമ്മളെ പ്ലാന്. ഇന്ത്യക്ക് ഉണ്ട്, 1000 900 ആയിക്കണം മുഴുവനായിട്ട് ഉണ്ടാക്കാനുള്ള പൈസകള്.
അപ്പം
പിന്നെ ഒരു കുറ്റിയിലുണ്ട്, ഒരു വീടിന് വലിയ കുറ്റിയില് ഫുള്ള് പൈസ നിറയാനായിക്കണ്, പകുതി ആയിക്കണ്.
അതുണ്ടോടാ
അപ്പൊ ഒക്കെ കൂടെ പൊളിച്ചിട്ട് വേണം ഒരു വലിയ വീടുണ്ടാക്കാന്.
ഒരു വീടുണ്ടാക്കാം. ഇൻഷാ അല്ലാ.
വീടുണ്ടാക്കണം, കാറ് വാങ്ങണം, കൊറേ ഉണ്ട്.
ഔഫ്, കുറേ ഉണ്ടോ?
നമ്മളെ ജീവിതത്തിലുള്ള എല്ലാ ആഗ്രഹങ്ങളും തീർക്കാൻ പറ്റൂലല്ലോ, ചിലതല്ലേ തീർക്കാൻ പറ്റുള്ളൂ.
ആ അതെ, ഒന്ന് അതൊരു കോട്ടണോട് പറഞ്ഞ നമ്മുടെ ജീവിതത്തിലെ.
കാലം നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ഇതൊന്നും നമുക്ക് തീർക്കാൻ പറ്റൂല, ചിലത് മാത്രമേ തീർക്കാൻ പറ്റുള്ളൂ. അത് അള്ളാഹു ആലം.
അല്ലാ മാഷാ അല്ലാ. ഒരു ഷെയ്ക്കാനായിട്ട് കസിൻ സിസ്റ്ററായി ഞാൻ അഭിമാനം കൊള്ളുന്നു.
ഇനി വരി, ഇനി നമുക്ക് വേറെ പോവാം.
അദീബേ വാ, അദീബേ. ആ അസ്സലാമു അലൈക്കും, എന്തൊക്കെയാ വിശേഷം?
റൈഫന്റെ മുടി
അദീബേ ഒരു ഖുർആനായത്ത് ഓതിക്കോ.
ദുബായിന് പോകും.
അന്റെ കിറാത്ത് എല്ലാവരും
ദുബായിന്ന് തിരിച്ചിങ്ങോട്ട് വന്നു.
പഠിച്ച റബ്ബ്, ദുബായി തിരിച്ചിങ്ങോട്ട് വന്നിട്ട് പിന്നെ തിരിച്ചങ്ങോട്ട് പോയോ?
ശങ്കര ശങ്കര ഗോൾ ഗോൾ ഗോൾ. ഞങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം.
ആ നമ്മള് ക്യാമറ കളിക്കല്ലേ.
സ്കൂളിൽ നിന്ന് വരുമ്പോ
നമ്മളെവിടെ പോയാലും നമ്മുടെ ഒരു സ്ക്വാഡ്, നമുക്കുള്ള സ്ക്വാഡാണിത്. സിമില മാം,
പണ്ട് ഞങ്ങൾക്ക് മിഠായി തന്നത് മാമാണ്.
oh thank you ma'am. Daily video കാണലുണ്ട്. ഈ കാണലുണ്ടോ?
ആ ഞാൻ കാണലുണ്ട്, പല വീഡിയോസ് ഞാൻ കണ്ടിക്കണ്.
ഈ വെറുതെ പറ, വെറുതെ ഈ വെറുതെ വെറുതെ നുണ പറയണ്ട അധികം.
പറയണേ, സത്യം പറഞ്ഞേ, നിങ്ങൾ എഡിറ്റ് ചെയ്ത പല വീഡിയോസും എടുത്ത പല വീഡിയോസും ഞാൻ കണ്ടിക്കണ്.
വെറുതെ ഇല്ലല്ല ഈ ഇല കണ്ട ഓള് ചിരിക്കണതാ. ഈ ഇല കാണല്ലേ ഞാൻ പറഞ്ഞ.
ഞാൻ നിങ്ങളെ ഷിബിൻ,
അല്ലല്ല, ഫോണിലെ ടിവിയിലെ ടാബിലെ കാണല്ലേ?
അത് ഞാൻ ഫോണിലാണ്.
കാണലുണ്ടല്ലോ അല്ലേ?